ഹലോ നമസ്കാരം, റിച്ചാർഡാണ്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ നാടായിട്ടുള്ള കുമ്പളങ്ങിയിലെ മെയിൻ റോഡാണ്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സെന്റ് ജോസഫ് ബേക്കറിയുടെ ഭാഗത്ത് ഉണ്ടായിരുന്ന വലിയ കുഴികളാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്റർ നീളത്തിൽ റോഡ് നന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് ടാറിങ്ങൊക്കെ പോയി കിടക്കുന്നൊരവസ്ഥയായിരുന്നു. നിരന്തരം വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ഏരിയയുമായിരുന്നു. അപ്പോൾ പി ഡബ്ല്യു ഡി വകുപ്പിലെ ഈ കുഴികളൊക്കെ കാണിച്ചുകൊണ്ട് ഞാനൊരു കംപ്ലൈൻറ്റ് ഏകദേശം ഒരു മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും തുടർ നടപടികളൊന്നും പിന്നീട് ഉണ്ടായില്ല. അപ്പോൾ അത് പിന്നീട് ഞാനത് P W D for you എന്നുള്ളൊരു ആപ്പിൽ കയറി ഒരു വ്യക്തമായിട്ടുള്ള ഈ കുഴികളുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ മൂലം എ എക്സ് ഐ എന്നെ അന്ന് തന്നെ ബന്ധപ്പെടുകയും താൽക്കാലിക ഒരു ടാറിങ് അവിടെ ചെയ്ത് തരാമെന്ന് ഉറപ്പ് പറയുകയും ചെയ്തു. ഇതിൻ്റെ കുമ്പളങ്ങി എഴുപുന്ന പാലം വരെ ഈ റോഡ് ടാർ ചെയ്യുന്നതിനുള്ള ടെൻഡർ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടൊരു ടാറിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആറ് മാസത്തിന് ശേഷമേ അവിടെ ഒരു വർക്ക് നടക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരു താൽക്കാലിക ടാറിങ് എന്ന നിലയിൽ എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും കഴിഞ്ഞ അടുത്ത ദിവസം രാത്രി തന്നെ അവിടെ ആ കുഴികളൊക്കെ ടാർ ചെയ്ത് അത്യാവശ്യം പോകാൻ പറ്റുന്നൊരു രീതിയിലാക്കി കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു കുഴികളൊക്കെ അടക്കാനായിട്ട് പെട്ടെന്ന് തന്നെ മുന്നോട്ട് വന്ന പി ഡബ്ല്യു ഡി വകുപ്പിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.